കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 12 സീറ്റുകളിൽ സിപിഐഎം മത്സരിക്കും. സിപിഐ രണ്ട് സീറ്റിലും ഒരു സീറ്റിൽ ഐഎൻഎല്ലും മത്സരിക്കും.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഡിസംബർ 11-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് 15 ഡിവിഷനുകളിൽ നിന്നും മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചുള്ള വിവരം കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. പത്രസമ്മേളനത്തിൽ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പാർട്ടി ചുമതലക്കാരൻ എന്ന നിലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി എ വി കുഞ്ഞിരാമൻ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ നേരത്തെ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ശ്രീ കെ മണികണ്ഠൻ, ഇന്ത്യൻ നാഷണൽ ലീഗിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ശ്രീ പി കെ അബ്രഹിം മാഷും, സിപിഐയുടെ പ്രതിനിധി എന്ന നിലയിൽ ശ്രീ എൻ ബാലകൃഷ്ണനുമാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഘടകകക്ഷികളായ സിപിഐ രണ്ട് സീറ്റുകളിലും ഐഎൻഎൽ ഒരു സീറ്റിലും സിപിഐഎം 12 സീറ്റിലും മത്സരിക്കും.
ഈ കാലയളവിൽ ഞാൻ എല്ലാ കാര്യങ്ങളും വിശദമായി പറയണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. സാധാരണഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്ത് വിവിധങ്ങളായ നൂതനമായ പദ്ധതികളും അതുപോലെ പരിപാടികളുമെല്ലാം ഏറ്റെടുത്ത് നടത്താൻ ബ്ലോക്ക് പഞ്ചായത്ത് മുന്നോട്ട് വരുന്നു. അതിലൊന്നും ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്, ഈ കാലത്ത്, ഈ ഭരണസമിതിയുടെ കാലത്താണ് വലിയ സിഎച്ച്സി സൗജന്യമായ ഡയാലിസിസ് കേന്ദ്രം ആരംഭിച്ചത്.
ഏച്ചിക്കാനം, മാവുങ്കാൽ ബ്ലോക്ക് ഡിവിഷനുകളിൽ സിപിഐയും പനയാൽ ഡിവിഷനിൽ ഐഎൻഎല്ലും മത്സരിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താസമ്മേളനത്തിൽ മുൻ എംഎൽഎ കെ വി കുഞ്ഞിരാമൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ, P K Abdurahman, N Balakrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.